ഇത് Mass Motors Hero Honda Splendor വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസായിട്ട് ചെയ്യാം, പിന്നെ ബ്രേക്ക് ചെക്കപ്പ് ഫുൾ ചെക്ക് ചെയ്യുക, ഫ്രണ്ട് സൗണ്ട്, പിന്നെ പറഞ്ഞത് ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വർക്കിന് കയറ്റി നമുക്ക് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. ബ്രേക്ക് ലൈനർ വലിയ കുഴപ്പമില്ല, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ അതിൻ്റെ ഹബിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ, ഹബ്ബ് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റെപ്പ് പോലെ വന്നിട്ട് തേയ്മാനമൊക്കെ വന്നതാണ്. അതേപോലെ തന്നെ നമുക്കിത് ശരിക്കും ഒന്നുമല്ല പോളിഷ് ചെയ്തില്ല, പോളിഷ് ചെയ്ത് കയറ്റുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വീണ്ടും ബ്രേക്ക് ക്യാമ് തിരിച്ചിടേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ ഹബ്ബൊക്കെ ചേഞ്ച് മാറ്റിയിട്ട് പുതിയ ലൈനർ മാറ്റിയിടുകയാണെങ്കിൽ, കമ്പനി ലൈനർ മേടിച്ചിടാം, ഹബ്ബ് മാറ്റി പുതിയതിടാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ആ പ്രോബ്ലം അവിടെ അങ്ങോട്ട് തീർന്നു, പിന്നീട് അതിനൊരു തലവേദന വരില്ല. പിന്നെ ബാക്കിലത്തെ ടയറ് ഫുള്ള് തീർന്നതാണ്, ഈ സൈഡ് ഗ്രൂ മാത്രമേ ഉള്ളൂ, സെൻട്രലൊട്ടും പിടുത്തമില്ല. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ റബ്ബറുകൾ മൊത്തം പൊട്ടി കിടക്കുക, അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെയുള്ളത് നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ മെയിനായിട്ട് ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് അല്ല, അതായത് ക്രാങ്കിൻ്റെ ചെറിയൊരു മുഴക്ക സൗണ്ടാണ് തുടങ്ങിയേക്കുന്നത് കേട്ടോ. ടൈമിംഗ് ചെയിൻ മാറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് അത്ര മേജറായിട്ട് കാണിക്കുന്നുമില്ല കേട്ടോ. തൽക്കാലം അത് ചെയ്യാതിരിക്കണതാണ് നല്ലത്. കാരണം വെച്ചാൽ അത് പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം അത് ക്ലിയറായിട്ട് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമുക്ക് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ കോൺസെപ്റ്റ് ലൂസായിട്ടുണ്ട്. കോൺസെപ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ് കോൺസെപ്റ്റ്. അതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം, അതിന് ശേഷം ഓടിച്ചിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇൻഫോം ചെയ്യാം. പിന്നെ അതേപോലെ നമ്പർ പ്ലേറ്റൊക്കെ ലൂസായി കിടന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു ജർക്കിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറൊക്കെ റീസോളിങ് ടയറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വണ്ടി ഓടിക്കുമ്പോൾ കാണുന്നുണ്ട് നമുക്ക് കേട്ടോ. പിന്നെ ഈ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. പ്ലഗ് കുഴപ്പമൊന്നുമില്ല, പുതിയ പ്ലഗാണ്. പക്ഷേ പ്ലഗിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് അത്യാവശ്യം കാണുന്നുണ്ട് നിലവിൽ. തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുമാതിരി ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് വരണമെന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ വീൽ റബ്ബർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് വരുന്നുണ്ട്, അതിൻ്റെ സൈഡിൽ വരുന്ന റബ്ബർ ബുഷ്, അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഇനിയിപ്പോൾ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ തിങ്കളാഴ്ച രാവിലെ ഒന്ന് വിളിക്കാം. ഒരു 10 മണി 10:30-ക്ക് ശേഷമൊക്കെ 10 മണിക്ക് ആകുമ്പോഴത്തേക്കും വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നോക്കാം. നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.